ആളുകളെ പിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഒരു പക്ഷെ ഷെല്ലോ അല്ലെങ്കിൽ ഗ്രനേഡോ ആയിരിക്കും ഉപയോഗിച്ചിട്ട്, വെടിവെച്ചിട്ടുണ്ടാവണമെന്നില്ല, ആരും ചത്തിട്ടൊന്നുമില്ല അതിന്. അപ്പോ അത് ഉപയോഗിച്ച് ഇത് ചെയ്തപ്പോൾ അന്ന് ഭയങ്കര ചൂടായി നിൽക്കുന്ന സന്ദർഭത്തില് ഇത് തീർച്ചയായിട്ടും പള്ളിക്കെതിരായിട്ടുള്ള ഒരു ആക്രമണമായിട്ട് ആളുകൾ അത് എടുത്തു.
ശരി ശരി.
അതിന്റെ പേരിൽ അവിടെ അത് വെച്ചു. പിന്നെ അത് മാറ്റിയിട്ടില്ല. അത് ഒരു സാധനം വെച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ഇരിക്കുമല്ലോ. അത്
ചരിത്ര പ്രസിദ്ധമായ ഒല്ലൂർ പള്ളി നടയിലാണ്. പ്രസിദ്ധമായ വിമോചന സമര കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ വെടിവെച്ചു എന്ന് പറയപ്പെടുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടവകളിലൊന്നാണ്. നമുക്ക് ഈ പള്ളിയുടെ ഉള്ളിലേക്ക് പോകാം.
കമ്മ്യൂണിസ്റ്റ് സർക്കാർ പള്ളിക്ക് നേരെ നടത്തിയ വെടിവെപ്പിന്റെ സ്മാരകം. The Communist government opened fire here on 29/7/1959. 1959 July 23-ന് ഒല്ലൂരിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചെന്താണ്? സത്യസന്ധമായൊരു അന്വേഷണം. അക്കാലത്ത് ഈ പള്ളിയുടെ ഭാഗം കൂടിയായിരുന്ന ഇവിടുത്തെ വിദ്യാർത്ഥി നേതാവ് ജോർജ് മേനാഞ്ചേരി സാറിൻ്റെ അടുത്തേക്ക്. ഇന്ന് അദ്ദേഹം ഒരു ഷെവലിയാറാണ്.
വടക്കനച്ഛന്റെ നേതൃത്വത്തില് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മുന്നണി എന്ന് പറഞ്ഞിട്ട് ഒരു സംഘമുണ്ടായി. അപ്പോ ഈ എല്ലാ തരത്തിലുള്ള അറിവുകൾ കൊണ്ടും അവരെ പഠിപ്പിച്ച്, ഈ തരം ആളുകൾ പഠിപ്പിച്ചത് കൊണ്ടും അവർക്ക് കമ്മ്യൂണിസത്തോട് വലിയ എതിർപ്പ് ക്രൈസ്തവ സമൂഹത്തിന് കേരളത്തിൽ പൊതുവെ ഉണ്ടായി. അതിന്റെ ഒരു പ്രതിഫലനമായിരുന്നു കൂടിയായിരുന്നു ഈ വിമോചന സമരം. അന്നും ശരി, ഞാൻ പറയാം, ഞാൻ തന്നെ സ്റ്റുഡന്റ് വിങ്ങിന്റെ കൺവീനർ ഞാനായിരുന്നു. എന്നെ ആക്കി. എനിക്ക് രാഷ്ട്രീയമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരു പക്ഷേ എന്നെ അതൊക്കെ നോക്കിയിട്ട് നമ്മളെ ആക്കിയിട്ടുണ്ടാവും.
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തറവാടുകളിൽ ഒരു അംഗമായിരുന്ന സ്ഥിതിക്ക്
ആ സമയത്ത് തൃശ്ശൂര് ഞങ്ങള് ഇങ്ങനെ ചില സമരങ്ങളൊക്കെ നടത്താറുണ്ട്. തൃശ്ശൂരും ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഈ ഒരു അടിച്ചമർത്തൽ, അത് പോലീസുണ്ട്, അതിൻ്റെ കൂടെ പകുതി പോലീസുകൾ ഉണ്ട്. അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോ ഈ ഒല്ലൂരുള്ളവര് അതിനെ എതിർത്തു. ഈ 4 പാലങ്ങളും പൊളിച്ചു. അപ്പൊ പിന്നെ ഇങ്ങോട്ട്
നാല് പാലങ്ങളിൽ നിന്ന് പുതിയ കാലത്തെ ആൾക്കാർക്കൊന്ന് വ്യക്തമാക്കാൻ വേണ്ടി സാർ ഒന്ന് പറയോ?
ഈ ഒല്ലൂരിനെ കുറിച്ച് പറയുന്നത് 4 പാലത്തിനകത്തുനിന്നാണ്.
ആ ശരി.
അതിൽ ക്രിസ്ത്യാനികളെ ഉള്ളൂ.
ആ
ഓരോ ഫാമിലി, ഇപ്പോ കാർപ്പന്റേഴ്സ്, ഒരു കരുവാൻ, ഒരു തട്ടാൻ, ഒരു കൽപ്പണിക്കാരൻ, ഇങ്ങനെ ഓരോ ഫാമിലി ഉള്ളൂ. ബാക്കിയൊക്കെ ക്രിസ്ത്യാനികളാണ് ഈ 4 പാലത്തിന്റെ അകത്തുള്ളതൊക്കെ. അപ്പൊ പറഞ്ഞുതരാം, പാലങ്ങൾ തന്നെയാണ്.
നാല് പാലം എന്ന് പറയുന്ന അത് ശരി.
അതായത് ചിയ്യാരം, ചീരാച്ചിയിൽ ഇങ്ങോട്ട് കിടക്കുമ്പോ ഒരു പാലാണ്.
ആ ആ
പിന്നെ ഇവിടെ ഈ പടിഞ്ഞാറ് കടവാരത്ത് ഒരു പാലമാണ്.
ആ
ഇങ്ങോട്ട് പോകുമ്പോൾ ഇപ്പൊ പനങ്കുറ്റിച്ചിറ ഒരു കുളത്തിന്റെ അവിടെ ഒരു പാലമാണ്.
ആ
അങ്ങനെ 4 പാലമാണ്. ആ 4 പാലത്തിന്റെ ഉള്ളിലാണ് ഒല്ലൂർ എന്ന് പറയുന്നത് ശരിക്കും.
അത് ശരി. ആ ആ
ആ ഒല്ലൂര് ഈ ആക്രമണമൊക്കെ ആയിട്ട് വന്നു, മനസ്സിലായി.
അത് ശരി.
അപ്പൊ ഇവര് അതിനെ റെസിസ്റ്റ് ചെയ്തു. അപ്പൊ ഈ റെസിസ്റ്റൻസ് വളരെ ശക്തമാണ്, ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ആയതുകൊണ്ട്.
ആ സംഘടിച്ചു. ആ
ആ സമയത്ത് അവരെ ഡിസ്പേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഷെൽസാവും ഗ്രനേഡ്സോ.
അതായത് പോലീസ് ബസ്സുകളിലൂടെ വന്നിട്ടുണ്ടെന്നാണോ?
ആ തീർച്ചയായിട്ടും.
ആ, വന്നിട്ടുണ്ട്. ആ
അപ്പൊ അവര് ഈ പള്ളിയുടെ നോക്കിയിട്ടല്ല, ഈ ആളുകളെ പിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഒരു പക്ഷെ ഷെല്ലോ അല്ലെങ്കിൽ ഗ്രനേഡോ ആയിരിക്കും ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് വെടിയൊന്നും വെച്ചിട്ടുണ്ടാവില്ല.
അല്ല, ശരി.
പക്ഷെ കണ്ടവർക്ക് തോന്നി ഇത് വെടിവെക്കുകയാണ്.
അതായത് താങ്കൾ പറയുന്നത് അന്നത്തെ രീതിയിൽ ഇത്രയധികം സംഘടിച്ച് 2000-ഓളം പേര് ഏത് രീതിയിലും ക്രൈസ്തവർക്കെതിരെ ഉണ്ടാകുന്ന ഒരു അറ്റാക്കിനെ പ്രതിരോധിക്കാൻ ഒല്ലൂരിലൊരു ഇതുണ്ടായിരുന്നു. അപ്പം അതിനെ ഒന്ന് ഡിസ്പേഴ്സ് ചെയ്യാൻ അല്ലെങ്കിൽ ആ സംഘടനയെ വീക്കൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് പോലീസുകാർ ഇവിടെ വന്നു എന്നാണ് സാറ് അന്നത്തെ ദൃക്സാക്ഷിയായിരുന്നു വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പിന്നെ എന്താണ് സാറ് അന്ന്?
അപ്പൊ അവരൊരു പക്ഷെ ഞാൻ വിചാരിക്കുന്ന വല്ല ഗ്രനേഡോ ഷെല്ലോ മാത്രമായിരിക്കാം ഉപയോഗിച്ചത്, വെടിവെച്ചിട്ടുണ്ടാവണമെന്നില്ല, ആരും ചത്തിട്ടൊന്നുമില്ല അതില്. അപ്പോ അത് ഉപയോഗിച്ച് ഇത് ചെയ്തപ്പോൾ അന്ന് ഭയങ്കര ചൂടായി നിൽക്കുന്ന സന്ദർഭത്തില് ഇത് തീർച്ചയായിട്ടും പള്ളിക്കെതിരായിട്ടുള്ള ഒരു ആക്രമണമായിട്ട് ആളുകൾ അത് എടുത്തു.
ശരി ശരി
അതിന്റെ പേരിൽ അവിടെ അത് വെച്ചു. പിന്നെ അത് മാറ്റിയിട്ടില്ല. അത് ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ഇരിക്കുമല്ലോ, അത്രേ ഉള്ളൂ.
ശരി. അല്ല, ഒരു പുതിയൊരാൾ വരുമ്പോ അതിനങ്ങനെ മാറ്റാനുള്ള ഒരു റൈറ്റ്, ഒരു അവകാശം
അങ്ങനെ അത്രയ്ക്ക് ശക്തിയായിട്ട് അതിനെ എതിർക്കുന്നവരൊന്നും ഒല്ലൂരില്ല.
ഇല്ല, ഇല്ല, ഇല്ല. അങ്ങനെ ഒന്നുമില്ല. ചരിത്ര സ്മാരകമായിട്ട് മാത്രമാണ് അതവിടെ വെച്ചിട്ട് അന്ന് വെച്ചു
അന്ന് വെച്ചു, അന്ന് വെച്ചു. പക്ഷെ ഈ ഇവിടെ വെച്ച പല മാർബിളും അത് വെച്ചത് അവിടെ ഇരിക്കുകയാണ്. അത് പിന്നെ മാറ്റലൊന്നുമില്ല സാധാരണ.
മാറ്റുന്നില്ല.
ഇപ്പൊ ചിലയിടത്ത് മാറ്റലും മറിക്കലൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടിയിട്ട്.
അത് ശരി, അത് ശരി.
അപ്പോ ജനങ്ങള് പിന്നെ അതിന് അതന്ന് നടന്നൊരു കാര്യമാണ്.
ആ അപ്പൊ ഒരു ചരിത്ര സ്മാരകമായിട്ട് മാത്രമാണ് ആ ഒല്ലൂര് കമ്മ്യൂണിസ്റ്റുകാർ വെടിവെച്ച പള്ളി എന്നുള്ള രീതിയിൽ ഫലകം അവിടെ വെച്ചിരിക്കുന്നത്.
ഇതിപ്പം
അതല്ലാതെ വേറൊരു ഹിഡൻ അജണ്ടയും അതിന്റെ പുറത്തില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. അന്ന് നടന്ന ഒരു കാര്യമാണ് അത്, നല്ല കാര്യമല്ല എന്നതിന്റെ പേരിൽ അതവിടെ വെച്ചു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ വെച്ചു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നേരത്തെ പറഞ്ഞുള്ള കമ്മ്യൂണിസ്റ്റ് വിരോധം പഴയ പോലെ അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം കണ്ടത് കെ രാജനാണ് അവിടെ മുന്നിൽ നിന്ന് ഈ പള്ളി പെരുന്നാളിൽ എല്ലാത്തിനും മുന്നിൽ നിന്ന് ഇവിടെ നിന്നുള്ള
സ്ഥിരം അതെ. അപ്പൊ അത് അതായത് രണ്ട് ഭാഗത്തു നിന്നും ഒരു വളരെ ശക്തിയായിട്ടുള്ള എതിർപ്പുകൾ ഇപ്പൊ ഇല്ല. സഭയ്ക്കെതിരായിട്ടൊന്നും അധികം കമ്മ്യൂണിസ്റ്റുകാരൊന്നും ഇപ്പൊ പറയുന്നില്ല. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരായിട്ടും വലിയ കാര്യമായിട്ടൊന്നും സഭയിൽ
ഇനി ഒല്ലൂര് പള്ളി കമ്മിറ്റികളിൽ തന്നെ ഇടതുപക്ഷ അനുഭാവികളായ ആൾക്കാരൊക്കെ Thank you George Menachery sir.
ചുരുക്കമുണ്ട്.
ഒല്ലൂരിനെ കുറിച്ച് ഇത്രയും ആധികാരികമായി പറയാൻ താങ്കൾ മാത്രമേ ഇന്ന് ജീവിച്ചിരിക്കുന്നുള്ളൂ. Thank you so much.